الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകം സൃഷ്ടിച്ചു നിയന്ത്രിച്ച് പരിപാലിക്കുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും വളരെ ആത്മാർത്ഥമായി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യരുടെ ഇടയിൽ വ്യാപിച്ചിട്ടുള്ള ഏറ്റവും അപകടകാരിയായ ഒരു രോഗവും വ്യക്തികളെയും സമൂഹങ്ങളെയും നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യവുമാണ് ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിക്കുന്നത്. ആദ്യമേ പറയാനുള്ളത്, ചില പാപങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ അത് ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി വേരോടെ പിഴുതെറിയപ്പെടുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മനസ്സുകൾ അകലാനും ഹൃദയത്തിൽ അസൂയ ഇളക്കിവിടാനും സാഹചര്യമൊരുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ കാര്യത്തെ ഖുർആൻ വളരെ മോശമായ ഒരു ഉപമയിലൂടെ അഥവാ മോശമായ പ്രവൃത്തിയാണ് എന്ന രൂപത്തിലുള്ള ഉപമയിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ഇജ്തനിബു കസീറൻ മിനദ്ദന്ന്, നിങ്ങൾ ഊഹങ്ങളെ ഉപേക്ഷിക്കണം. ഒരാളെക്കുറിച്ചും യാഥാർത്ഥ്യമറിയാതെ ഒന്നും ഊഹിച്ച് വിചാരിക്കാൻ പാടില്ല. ഇന്ന ബഅ്ളദ്ദന്നി ഇസ്മുൻ, യഥാർത്ഥത്തിൽ ഊഹങ്ങളൊക്കെ കുറ്റകരമാണ്. വല തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. വല യഗ്തബ് ബഅ്ളുക്കും ബഅ്ള, ഒരാളുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ഒരിക്കലും അയാളെക്കുറിച്ച് ദുഷിച്ച് സംസാരിക്കുകയും ചെയ്യരുത്. എന്നിട്ടാണ് ഉപമയെപ്പറ്റി പറഞ്ഞത്. അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅ്കുല ലഹ്മ അഖീഹി മൈത, മരിച്ചു കിടക്കുന്ന ഒരാളുടെ മയ്യത്ത് ഭക്ഷിക്കുവാൻ, തൻ്റെ സഹോദരൻ്റെ മയ്യത്ത് ഭക്ഷിക്കുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. അതേപോലെയുള്ള കാര്യമാണേത് ഗീബത്ത് പറയുക, അതേപോലെ ചാരവൃത്തി നടത്തുക, ഒരാളെക്കുറിച്ച് തെറ്റായ ഊഹം സൂക്ഷിക്കുക എന്നത്. ഫകരിഹ്തുമൂഹ്, അത് നിങ്ങൾ എത്രത്തോളം വെറുക്കുന്നുണ്ട്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹു ആരാണ്? അങ്ങേയറ്റം പാപമോചനം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ്. അപ്പോൾ ഊഹം, ചാരവൃത്തി, പരദൂഷണം, ഇതൊക്കെ വലിയ ദോഷങ്ങൾ അത് പറയുന്ന മനുഷ്യൻ്റെ വരുത്തുമെന്ന് ഖുർആൻ എടുത്തു പറയുന്നു. എത്രത്തോളം നീചമാണ് ആ പ്രവൃത്തി എന്നത് കാണിക്കുവാൻ വേണ്ടിയുള്ള ഉദാഹരണം എന്താണ്? ഒരാളുടെ മയ്യത്തിൽ നിന്നും ഭക്ഷണം മുറിച്ചെടുത്ത് കഴിക്കുന്നവൻ്റെ അവസ്ഥ എന്താണോ അത് വെറുക്കുന്നുണ്ടെങ്കിൽ അതേപോലെ വെറുക്കേണ്ട കാര്യങ്ങളാണ് ഏത്? ഈ പരദൂഷണവും ചാരവൃത്തിയും ഊഹവുമൊക്കെ. യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെയോ ഒക്കെ ഫോൺ ഹാക്ക് ചെയ്ത് അവർ സംഭാഷണം നടത്തുന്ന മുഴുവൻ കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് കേൾക്കുന്നത് തന്നെ എത്രത്തോളം ഛിദ്രത വരുത്തുന്ന കാര്യമാണ്. അത്രയും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സംശയരോഗത്തിൻ്റെ ഭാഗമായി അങ്ങനെ നടക്കുന്നുണ്ട്. ഒരാളുടെ ഫോൺ ഹാക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാൾ സംശയരോഗിയായി മാറുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചാരവൃത്തികളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. ഇന്ന് തെറ്റായ ഊഹങ്ങൾ ഒരാളെക്കുറിച്ചും വെച്ച് പുലർത്താതിരിക്കുക എന്നത് ഒരു നല്ല മനസ്സിൻ്റെ ഉടമയുടെ പ്രത്യേകതയാണ്. സത്യവിശ്വാസികളിൽ പരദൂഷണം, ഏഷണി, പരിഹാസം, പരനിന്ദ ഇതൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. ഇന്ന് ഗീബത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ഗീബത്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് മൽ ഗീബ, ഗീബത്ത് എന്താണെന്ന് ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണ്?
അവിടുന്ന് അരുളി, തൻ്റെ സഹോദരനെ അവന് ഇഷ്ടമില്ലാത്തത് പറയലാണ്. അന്നേരം ചോദിക്കപ്പെട്ടു, ഞാൻ പറയുന്നത് ഉള്ളതാണെങ്കിലോ? അവിടുന്ന് പറഞ്ഞു, നീ പറയുന്നത് ഉള്ളതാണെങ്കിൽ നീ പരദൂഷണം പറഞ്ഞു, ഇല്ലാത്തതാണ് നീ പറയുന്നതെങ്കിൽ നീ കളവും പറഞ്ഞു. അപ്പോൾ ഉള്ളത് പറയലാണ് ഗീബത്ത്. അവനിലുള്ളതല്ലേ, എന്തുകൊണ്ട് എനിക്ക് പറഞ്ഞുകൂടാ എന്നാരും ന്യായം പറയണ്ട. കാരണം ഉള്ളത് പറയുന്നതാണ് ഏഷണി. അത് ആ പറയുന്ന ആൾക്ക് വളരെ വലിയ ദോഷം വരുത്തും. ഇമാം റാഗിബ് റഹ്മഹുല്ല അദ്ദേഹം ആ പറഞ്ഞ ഒരു വാചകത്തിൻ്റെ ഹദീസിൻ്റെ കീഴിൽ വിവരണത്തിൽ പറയുന്നത്, അൽ ഗീബത്തു ഹിയ യദ്കുറുൽ ഇൻസാനു ഗൈബു ഗൈറ മിൻ ഗൈരി മുഹ്വിജിൻ ഇലാ ദിക്രി ദാലിക. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റുള്ളവരെ കുറിച്ച് ആവശ്യമില്ലാത്ത മോശമായി പറയലാണ്. മോശമായി ഒരാളെ മോശമാക്കാൻ വേണ്ടി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഗീബത്തിൽ പെടുന്ന കാര്യമാണ്. മനുഷ്യരുടെ അഭിമാനം വളരെ പവിത്രമാണ്. കഅബയേക്കാൾ, മസ്ജിദുൽ ഹറമിനേക്കാൾ പവിത്രമാണ് മനുഷ്യൻ്റെ അഭിമാനം. അത് കഅബയെ പവിത്രമല്ലാതാക്കി, അല്ലെങ്കിൽ കഅബക്ക് കൊടുക്കേണ്ട പവിത്രത കൊടുത്തിട്ടില്ലെങ്കിൽ, മസ്ജിദുൽ ഹറാമിന് കൊടുക്കേണ്ട പവിത്രത കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് ദുരന്തമാണോ ഒരാൾക്ക് നാളെ പരലോകത്ത് സംഭവിക്കാൻ പോകുന്നത്, അതേപോലെയുള്ള ദുരന്തം ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചാലും സംഭവിക്കും. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല رأيت النبي صلى الله عليه وسلم يطوف بالكعبة ويقول ما أطيب وأطيب ريحك، ما أعظمك وأعظم حرمتك، والذي نفس محمد بيده لحرمة المؤمن أعظم عند الله حرمة منك ماله ودمه. കഅബയെ ചൂണ്ടി പറയുകയാണ് തവാഫ് ചെയ്യുമ്പോൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബക്ക് തവാഫ് ചെയ്യുന്ന സമയത്ത് കഅബയെ നോക്കി പറയുകയാണ്, കഅബമേ, നീ എത്ര പരിശുദ്ധനാണ്, നിന്റെ അഭിമാനം എത്ര പവിത്രമാണ്. അള്ളാഹുവാണ് സത്യം, അവൻ്റെ അടുക്കൽ നിന്റെ അഭിമാനത്തെക്കാൾ നിന്റെ പവിത്രതയേക്കാൾ വലുത് വിശ്വാസിയുടെ അഭിമാനവും രക്തവും ധനവുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സത്യവിശ്വാസികളുടെ സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നതിൽ അവിടെ സംസാരത്തിന് മുഖ്യ പങ്കുണ്ട്. ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അയാളുടെ സംസാരത്തിൻ്റെ ശൈലിയും അയാളുടെ വാചകഘടനയും അയാളുടെ സംസാരത്തിലെ ദുഷിച്ചതും നല്ലതുമാണ് അയാളെ വിലയിരുത്തുന്നത്. മനുഷ്യൻ്റെ നാവ് നന്നായാൽ മറ്റ് അവയവങ്ങളും നേരെയാവും. മനുഷ്യൻ്റെ നാവ് മോശമായാൽ അവൻ്റെ മറ്റ് അവയവങ്ങളും മോശമാകും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപവാദം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ജനങ്ങൾക്കിടയിൽ ഏഷണി പ്രചരിപ്പിക്കലാണത്. അപവാദം പറയുക എന്നാൽ ഏഷണി പ്രചരിപ്പിക്കലാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം, അൻ ഹുദൈഫത അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത്രയും അപകടകരമാണ് ഏഷണി. ഏഷണി പറയാതിരിക്കാൻ ഒരാൾക്ക് സാധിക്കുക എന്നത് അയാൾക്ക് തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അങ്ങേയറ്റത്തെ ക്ഷമയുണ്ടാകുമ്പോൾ മാത്രമേ അയാൾക്ക് ഏഷണിയിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു പ്രയോഗം, ഉയരം കുറഞ്ഞവളാണ് സഫിയ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് എന്താണ്? ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജ്തുഹു. നീ പറഞ്ഞ വാക്ക് കൊണ്ടുപോയി കടലിൽ കലക്കുകയാണെങ്കിൽ നീല സമുദ്രത്തിൻ്റെ നിറം മാറുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കുറിയവൾ, ചെറിയവൾ, അതുള്ളതാണ്, വലുപ്പം കുറവാണ് സഫിയ റളിയല്ലാഹു അൻഹ. ആ ഉള്ളത് പറഞ്ഞപ്പോൾ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഉള്ളത് പറയാൻ പാടില്ല, മോശം പറയാൻ പാടില്ല, ദോഷം പറയാൻ പാടില്ല. കാരണം അത് നമുക്കാവശ്യമില്ലാത്ത കാര്യമാണ്. നാം സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ് പരദൂഷണം പറയുക എന്നത്. അത് കാരണം അത് നമ്മുടെ അമലുസ്വാലിഹാത്ത് സേവ് ചെയ്ത സ്ഥലത്ത് ദ്വാരം വരുത്തി നമ്മുടെ അമലുസ്വാലിഹാത്തിനെയൊക്കെ ഇല്ലാണ്ടാക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് മുഫ്ലിസ് എന്ന് ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഫ്ലിസിനെ അറിയുമോ, പാപ്പരായവനെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സഹാബത്ത് പറയുകയാണ്, പണമില്ല, വിഭവങ്ങളില്ലാത്തവനാണ് പാപ്പരായവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായത്തിലെ പാപ്പരായവൻ ഇവനാണ്. നമസ്കാരവും നോമ്പും സകാത്തുമായി അവൻ വരും നാളെ പരലോകത്ത്. പക്ഷേ അവൻ ഒരുത്തനെ ശകാരിച്ചിരിക്കും, മറ്റൊരുത്തനെ പറ്റി ദുഷ്പരാതി പറഞ്ഞിരിക്കും, വേറൊരുത്തൻ്റെ സ്വത്ത് തിന്നിരിക്കും, മറ്റൊരുത്തൻ്റെ രക്തം ചിന്തിയിരിക്കും. അങ്ങനെ അവർക്കൊക്കെ അവൻ്റെ പുണ്യങ്ങൾ എടുത്തു കൊടുക്കും. അവൻ്റെ കടം തീരുന്നതിന് മുമ്പ് പുണ്യം കഴിഞ്ഞു പോയാൽ അവരുടെ പാപമെടുത്ത് ഇവന് കൊടുക്കും. അങ്ങനെ അവൻ നരകത്തിൽ തള്ളപ്പെടും. അപ്പോൾ ഒരാൾ നാളെ പരലോകത്ത് വരും, അയാളുടെ കിതാബിൽ ധാരാളമായി തിന്മകൾ കാണും. പക്ഷേ ആ തിന്മകളൊന്നും അയാൾ ചെയ്തതല്ല, അയാളുടെ കിതാബിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതാണ്. ആരിൽ നിന്ന്? അയാൾ ഏഷണി പറഞ്ഞ ഒരുത്തൻ്റെ തിന്മകളൊക്കെ ഇയാളുടെ കിതാബിലേക്ക് വരും. വന്ന് വന്ന് ഇയാൾ ഏഷണി നിർത്തുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അങ്ങനെ ഇയാളുടെ പുണ്യങ്ങളൊക്കെ അയാൾക്ക് എടുത്തു കൊടുത്ത് തീർന്നാൽ പിന്നെ അയാളുടെ പാപങ്ങളൊക്കെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ആദ്യം പുണ്യമൊക്കെ എടുത്തു കളയും. പരദൂഷണക്ക ഏഷണിക്കാരൻ്റെ ഏഷണി പറയുന്നവൻ ആരൊക്കെ ഏഷണി പറഞ്ഞോ അവർക്കൊക്കെ ളുഹർ നമസ്കാരം, അസർ നമസ്കാരം, സക്കാത്ത്, നോമ്പ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഏഷണി പറയുന്നവൻ മൊത്തം പാപ്പരായാൽ എന്ത് സംഭവിക്കും? ഇനി ആർക്കും കൊടുക്കാൻ ഇവൻ്റെ കയ്യിൽ നന്മയില്ല.
ആ സമയത്ത് അവൻ വീണ്ടും ഏഷണി പറയുകയാണെങ്കിൽ ആരെക്കുറിച്ചാണോ ഏഷണി പറഞ്ഞത് അയാളുടെ തിന്മയൊക്കെ ഇയാളുടെ കിതാബിലേക്ക് മാറ്റപ്പെടും. അങ്ങനെ വെറും തിന്മ നിറഞ്ഞ ഒരു നന്മയും കിതാബിൽ കാണാത്തവനായി പരദൂഷണക്കാരൻ മാറും. നമ്മൾ അറിയുന്നില്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുമ്പോൾ നമുക്ക് പിശാച് വല്ലാത്ത സുഖം തരും, വല്ലാത്ത ആശ്വാസം തരും, വല്ലാത്ത സന്തോഷം തരും. മറ്റുള്ളവരെ കുറിച്ച് ദുഷിച്ചു പറയുമ്പോൾ അത് പിശാചിൻ്റെ തന്ത്രമാണെന്ന് മനസ്സിലാക്കി നാവടക്കി വെക്കാൻ നമുക്ക് സാധിക്കണം. പരലോകത്ത് നന്മകൾ കാണും. ഗീബത്താരെക്കുറിച്ച് പറഞ്ഞ അവരുടെ കിതാബിൽ യഥാർത്ഥത്തിൽ നന്മ കാണും. ഇന്നൽ അബ്ദ ലിയുഅതാ കിതാബി യൗമൽ ഖിയാമ ഫയറാ ഹസനാത്തിൻ ലം യകുൻ അമിലഹാ ഫയഖൂലു യാ റബ്ബി മിൻ ഐന ലീ ഹാദാ ഫയഖൂലു ഹാദാ ബിമാ ഗത്താബക നാസു വഅൻത ലാ തശ്കുറു. പരലോകത്ത് വെച്ചൊരടിമക്ക് ഏട് നൽകപ്പെടുമ്പോൾ അതിൽ താൻ ചെയ്തിട്ടില്ലാത്ത നന്മകൾ കാണും. താൻ ചെയ്തിട്ടില്ലാത്ത നന്മകൾ അതിൽ കാണും. അത് കാണുമ്പോൾ അവൻ ചോദിക്കും, റബ്ബേ, ഇതെല്ലാം എനിക്കെവിടെ നിന്നാണ്, ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. ആ സമയത്ത് അല്ലാഹു തആല പറയും, നീ അറിയാതെ മറ്റുള്ളവർ നിന്നെക്കുറിച്ച് ദുഷിച്ചു പറഞ്ഞു, പരദൂഷണം പറഞ്ഞു, അവരുടെ നന്മകളാണ് നിനക്ക് ലഭിച്ചത്. ചെയ്യാത്ത നോമ്പിൻ്റെ പ്രതിഫലം, ചെയ്യാത്ത നമസ്കാരത്തിൻ്റെ പ്രതിഫലം, ചെയ്യാത്ത സ്വതക്കയുടെ പ്രതിഫലം ഒരാളിൽ കാണുകയും അയാളത് കാണുമ്പോൾ അത്ഭുതപ്പെടുകയും ആ അത്ഭുതപ്പെടുമ്പോൾ അയാളോട് പറയുന്നു, നിന്നെക്കുറിച്ച് കുറച്ചാളുകൾ പറഞ്ഞു നടന്നിരുന്നു, അവരുടെ നന്മകളാണ് നിന്റെ കിതാബിലേക്ക് വന്നത്. ആ നന്മകൾ എടുത്ത് ഇങ്ങോട്ട് മാറ്റപ്പെടുമ്പോൾ ആ പരദൂഷണം ചെയ്യുന്നവരുടെ കിതാബിൻ്റെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ചെമ്പിൻ്റെ നഖം കൊണ്ട് മുഖവും നെഞ്ചും മാന്തി പിളർക്കുന്നവരായിരിക്കും ഗീബത്ത് പറയുന്നവരെന്ന് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് മിഅ്റാജ് ഉണ്ടായപ്പോൾ ചെമ്പിൻ്റെ നഖങ്ങളെ കൊണ്ട് മുഖവും നെഞ്ചും മാന്തുന്ന ചില ആളുകളുടെ അടുക്കലൂടെ ഞാൻ നടന്നുപോയി. ഞാൻ ചോദിച്ചു, ജിബ്രീലേ ആരാണിവർ? ജിബ്രീലേ ആരാണിവർ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ജനങ്ങളുടെ മാംസം തിന്നുകയും അഥവാ പരദൂഷണം പറയുകയും അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുകയും ചെയ്തവരാണവർ. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ എടുത്തു പറഞ്ഞ് അവരെ മോശമാക്കി ചിത്രീകരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അവർ. നമ്മൾ നാട്ടിൽ നടക്കുന്ന എല്ലാ തോന്നിയവാസങ്ങളും വാർത്തകളും യൂട്യൂബിൽ കേട്ടതും പത്രത്തിൽ കണ്ടതുമൊക്കെ എടുത്തു പറഞ്ഞ് നമ്മുടെ നാവ് മലിനമാക്കാതിരുന്നാൽ തന്നെ നമ്മുടെ നോമ്പും നമസ്കാരവും സകാത്തുമൊക്കെ നാളെ നമ്മുടെ കിതാബിൽ കാണാൻ സാധിക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. നരകത്തിൽ നിന്ന് മാംസം ഭക്ഷിപ്പിക്കപ്പെടും. ഇന്ന റജുല ലയതകല്ലമ ബികലിമത്തിൻ മാ യുൽഖാ ലഹാ ബാലുൻ ബിഹാ ഫി നാരി ജഹന്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യന്റെ മാംസം തിന്നുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് അതേപോലെ തീറ്റിക്കുന്നതാണ്. അവന് നാളെ പരലോകത്ത് നരകത്തിൽ അവിടെ നിന്ന് ഒരാളുടെ മാംസം തിന്നേണ്ട ഗതി വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖബർ ശിക്ഷയ്ക്ക് കാരണമായ കാര്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതാണ്. ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി പറയുന്നു, സാലിഹുകളുടെ പ്രവർത്തനത്തിൽ നിന്ന് എന്തുമാത്രമാണ് ഗീബത്ത് നശിപ്പിച്ചിട്ടുള്ളത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലങ്ങൾ എന്തുമാത്രമാണ് ഈ ഗീബത്ത് കൊണ്ട് നിഷ്ഫലമായി പോയത്, ലോകങ്ങളുടെ റബ്ബിന്റെ കോപം എത്രമാത്രമാണ് ഗീബത്തുകാർ നേടിയെടുത്തത്. നീചന്മാരുടെ ഭക്ഷ്യഫലമാണത്, ദുർബലക്കാരുടെ ആയുധമാണത്. യഥാർത്ഥത്തിൽ നീചന്മാരുടെ ഭക്ഷണമാണ് ഏഷണി എന്നത്, ദുർബലക്കാരുടെ ആയുധമാണ് ഏഷണി എന്നത്. തഖ്വയുള്ളവരുടെ നാവുകൾ പോലും ചിലപ്പോൾ ഗീബത്തിലേക്ക് ചാഞ്ഞു പോകാറുണ്ട്. അവർ ഗീബത്ത് ചവച്ചു തുപ്പിയേക്കാം. തഖ്വയുള്ളവർ പോലും ഈ ഏഷണി എന്ന മാരകമായ വിപത്തിൽപ്പെട്ടു പോകുന്നു. മാന്യന്മാരുടെ കേൾവി പോലും ചവച്ചിറക്കിയേക്കാവുന്ന ഇറച്ചി കഷ്ണമാണ് ഏഷണി. മാന്യന്മാരുടെ കേൾവികൾ പോലും ചവച്ചിറക്കാവുന്ന ഇറച്ചി കഷ്ണമാണ് ഏഷണി. ഏഷണി കേൾക്കുന്നവർക്കും അതിൻ്റെ കുറ്റമുണ്ട്. ഒരാളുടെ കുറ്റം പറയുമ്പോൾ അതുകൊണ്ട് എനിക്കെന്തുപകാരം, ഇല്ലെങ്കിൽ ഇനി അയാളെക്കുറിച്ച് പറയണ്ട, അയാളെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ള ധാരണ തിരുത്തേണ്ട, അങ്ങനെ ഇരുന്നോട്ടെ എന്ന ആർജവത്തോടുകൂടി കേൾക്കുന്നവർ പറയൽ തുടങ്ങിയാൽ ഏഷണിക്കാരുടെ വായ മൂടിക്കെട്ടാൻ നമുക്ക് സാധിക്കും. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നു, പ്രായപൂർത്തിയെത്തിയ വിവേകമുള്ള ഓരോ വ്യക്തിയും ഉപകാരപ്രദമല്ലാത്ത സകല സംസാരങ്ങളിൽ നിന്നും തൻ്റെ നാവിനെ സൂക്ഷിക്കണം. നാവിനെ സൂക്ഷിച്ചാൽ അവൻ്റെ കർമ്മം ചോർന്നു പോകാതിരിക്കും. നാവിനെ സൂക്ഷിച്ചാൽ അവൻ്റെ പാപങ്ങളുടെ എണ്ണം കുറഞ്ഞു കിട്ടും. സംസാരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ പോലും അത് സംസാരിക്കാതെ നാവിനെ പിടിച്ചു വെക്കലാണ് സുന്നത്ത്. ഉപകാരമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ നാവെടുത്ത് സംസാരിക്കരുത്. കാരണം അത്തരത്തിലുള്ള സംസാരം പിന്നീട് വെറുക്കപ്പെട്ട സംസാരങ്ങളിലേക്കും നിശബ്ദമായ സംസാരങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. സുരക്ഷിതമായിടത്ത് നിന്നാൽ അതിന് തുല്യമായി മറ്റൊന്നുമില്ല. മൗനം സ്വർണമാണെങ്കിൽ സംസാരം വെള്ളിയാണെങ്കിൽ ദുഷിച്ച സംസാരം നമ്മളെ അങ്ങേയറ്റം നശിപ്പിക്കുന്ന മാംസക്കഷ്ണങ്ങളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ അറിയണം. എന്താണ് ഗീബത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം? എന്താണ് ഗീബത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം? ഉഖ്ബ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ നാവിനെ നീ നിയന്ത്രിക്കുക. അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെക്കുറിച്ച് ചോദിക്കണേ. മന്നജാത്ത്, എന്താണ് ഗീബത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി എന്താണ്? നിന്റെ നാവിനെ നിയന്ത്രിക്കുക, നിനക്ക് നിന്റെ വീട് മതിയായതാവുക, ചെയ്ത പാപങ്ങൾ ഓർത്ത് കരയുക, ഇവയാണ് നിനക്ക് രക്ഷാമാർഗമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് ഗീബത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം. അൽ ഗീബത്തു അശദ്ദു മിനസ്സിന, വ്യഭിചാരത്തെക്കാൾ വലിയ പാപമാണ് ഗീബത്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അബൂ സഈദ് റളിയല്ലാഹു അൻഹുവും ജാബിർ റളിയല്ലാഹു അൻഹുവും റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് പറയുന്നത്. യാ റസൂലുള്ളാഹി വകൈഫൽ ഗീബത്തു അശദ്ദു മിനസ്സിന, എങ്ങനെയാണ് വ്യഭിചാരത്തെക്കാൾ ഗീബത്ത് വലുതായ പാപമായി തീരുന്നത്? ഇന്നർ റജുല ലിയസ്നി ഫയതൂബു, ഒരാൾ വ്യഭിചാരം ചെയ്താൽ അയാൾ എന്ത് ചെയ്യും? പാപമോചനം ചെയ്തേക്കാം. എന്നാൽ ഒരാൾ ഗീബത്ത് ചെയ്താൽ അത് ചെറിയ കാര്യമല്ലേ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും അതവിടെ കിടക്കുകയും ചെയ്യും, അതുകൊണ്ട് രക്ഷപ്പെടണമെങ്കിൽ നാവിനെ നിയന്ത്രിക്കുകയല്ലാതെ നമുക്ക് മാർഗമില്ല. ഒരാളെക്കുറിച്ച് പറയണമെങ്കിൽ അയാളെക്കുറിച്ചുള്ള വിവാഹാലോചന വരണം, അല്ലെങ്കിൽ അയാളോട് ഇടപാട് നടത്താൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഇത് രണ്ടും ചോദിച്ചാൽ തന്നെ അയാളെ മനസ്സിലാകുന്ന തരത്തിൽ ചുരുക്കി സംസാരിക്കുക എന്നല്ലാതെ നീട്ടി സംസാരിക്കാൻ നമുക്ക് ഓപ്ഷനില്ല. ആവശ്യമെങ്കിൽ മാത്രം സംസാരിക്കേണ്ട കാര്യമാണ്. ഒരാളെ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ നിശ്ചയിക്കുമ്പോൾ, ഒരാളോടൊരു ഇടപാട് നടത്താൻ നിൽക്കുമ്പോൾ, ഒരാളോട് വിവാഹാലോചന നടത്താൻ ഉദ്ദേശിക്കുമ്പോൾ ആ സമയത്ത് സമൂഹത്തിൽ അന്വേഷിക്കുകയും ആ സമയത്ത് സത്യം മാത്രം പറയുകയും ചെയ്യുമ്പോഴേ ആ ചോദിച്ചയാൾക്ക് നമ്മളെ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് പറയുമ്പോഴും അതിന് കാരണമുണ്ടെങ്കിൽ മാത്രം ആ കാരണങ്ങൾ സൂചിപ്പിക്കുകയും അല്ലെങ്കിൽ അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞ് പിരിച്ചുവിടുകയും വന്ന ആളെ പിരിച്ചുവിടുകയും ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് അങ്ങേയറ്റത്തെ ഖേദത്തിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെടുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല എല്ലാവിധ നാവിൻ്റെ പാപങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണം എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഏഷണിയുടെ അപകടത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഏഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നാമത് ചെയ്യേണ്ടത് ഇതിൻ്റെ ശിക്ഷയെക്കുറിച്ച് തിരിച്ചറിയുക എന്നുള്ളതാണ്. വളരെ വലിയ ശിക്ഷ കിട്ടും. രണ്ടാമത്തത്, ഈ ന്യൂനതകൾ പറഞ്ഞു പ്രചരിപ്പിക്കലാണ് ഏഷണി എന്ന് കൃത്യമായി മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, ഒരു കാര്യം നമ്മൾ ഒരാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഉപകാരവുമില്ലെങ്കിൽ ആ സംസാരം അവിടെ നിർത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാളിൽ നിന്നും ന്യൂനതകൾ, ദോഷങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കലാണ് ഏഷണി എന്ന് നേരത്തെ പറഞ്ഞു. ഇസ്ലാം ശക്തമായി വിലക്കിയ കാര്യമാണ്. കഅബാലയത്തെക്കാൾ ഒരാളുടെ അഭിമാനം അത് ഏറ്റവും പവിത്രമാണ് എന്ന് ചിന്തിക്കണം. വളരെ ചെറിയ കാര്യം പറഞ്ഞാലും നമ്മളത് മറന്നുപോയാലും റബ്ബ് മറക്കുന്നവനല്ല എന്ന് മനസ്സിലാക്കണം. അതിനൊരു പാപം എഴുതി വെക്കുകയും നമ്മളൊരേഷണി പറഞ്ഞാൽ ആ ഏഷണി കൊണ്ടു നടക്കുന്നവനോടാണത് പറഞ്ഞതെങ്കിൽ അയാൾ 100 പേരോട് പറഞ്ഞാൽ ആ 100 പേരോട് പറഞ്ഞതിൻ്റെ കുറ്റവും നമുക്ക് ലഭിക്കും. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ രൂപത്തിൽ അത് വന്ന് നമ്മളെ കൊത്തിക്കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടാകും. നമ്മളൊരു കാര്യം ഒരാളോട് പറഞ്ഞു, ഊഹമാണ്, ശരിക്കറിയില്ല, ഏഷണിയായിപ്പോയി. അതൊരാളോട് പറഞ്ഞാൽ അയാൾ നമ്മളെ വിശ്വസിച്ച് മറ്റുള്ളവരോട് ഈ കാര്യം പറഞ്ഞ് നടന്നാൽ പത്താളോട് പറഞ്ഞു, പത്താള് പത്താളോട് പറഞ്ഞു, ആ 100 ആള് 1000 ആളോട് പറഞ്ഞു, ഇതിൻ്റെ ഒക്കെ കുറ്റം ആദ്യം പറഞ്ഞവരുണ്ടാകുമെന്ന് കൃത്യമായി മനസ്സിലാക്കുക. വളരെ ഭീകരമായ, വളരെ പ്രയാസപ്പെടുത്തുന്ന, വളരെ നികൃഷ്ടമായ ശിക്ഷകൾ നാളെ പരലോകത്തും ഖബറിലും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നാവ് കൊണ്ട് നല്ലത് മാത്രം പറയാൻ തയ്യാറാവുക. മനസ്സിൽ നിന്നുള്ള വലിയ ഒരു പൈപ്പാണ് നാവെന്ന് മനസ്സിലാക്കി അത് നല്ല ഒരു പല്ലിൻ്റെയും ചുണ്ടിൻ്റെയും കവചത്തിൻ്റെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ മാത്രം ചലിപ്പിക്കേണ്ട ഒരവയവമാണ് നാവെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് വാചകങ്ങളെ നന്നാക്കി, വാക്കുകളെ നന്നാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. നാവ് കൊണ്ട് ധാരാളം ദിക്ർ ചെല്ലുന്ന ഒരാൾക്ക് ഒരിക്കലും ഗീബത്ത് പറയാനുള്ള ശക്തി നാവിന് കിട്ടുകയില്ല. അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാനും ദിക്ർ ചൊല്ലാനും നമസ്കാരത്തിലെ മുഴുവൻ പ്രാർത്ഥനകളും ചൊല്ലി നമസ്കരിക്കാനുമൊക്കെ സാധിക്കുന്ന ആൾക്ക് ഏഷണിയിൽ നിന്നും മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള ഈമാനികമായ കരുത്തുണ്ടായിരിക്കും. ഏഷണി പറയുന്നത് ഈമാനിൻ്റെ ദുർബലതയാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാത്തരം ഏഷണികളിൽ നിന്നും, ഏഷണി പറയുന്ന ഒരു സ്വഭാവത്തിൽ നിന്നും അല്ലാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എല്ലാ ഏഷണിക്കാരിൽ നിന്നും അല്ലാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീക്കിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചു പോയ ആളുകൾ അവിടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും അവൻ്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.